നമസ്കാരം. പ്രതിപക്ഷ നേതാവാണ് വിഡി സതീശൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം നല്ല കരുത്തൊക്കെ ആർജിച്ച ഒരു നേതാവാണ്, ഒന്നിനെയും കൂസാത്ത നേതാവാണ് എന്നാണ് നമ്മളൊക്കെ പറയുന്നത്. എന്നാൽ അദ്ദേഹം ഇന്ന് നടത്തിയൊരു പ്രതികരണം ശ്രദ്ധേയമാണ്. നമുക്ക് ഈ വീഡിയോ അതിൽ നിന്ന് തുടങ്ങാം. ലഹരിക്കെതിരായ നീക്കത്തിന്റെ ഭാഗമായി കുട്ടികളിൽ സ്കൂളുകളിൽ ശാരീരിക മാനസികാരോഗ്യത്തിനായി സൂംബ ഡാൻസ് പരിശീലിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണമാണ്. ചില മതനേതൃത്വങ്ങൾ കൂട്ടമായി, മുസ്ലിം മതനേതൃത്വങ്ങൾ കൂട്ടമായി പൊതുവിദ്യാലയങ്ങളിലെ ഈ നടപടിക്കെതിരെ രംഗത്ത് വന്ന് മതത്തെ അതിൽ തിരുകി കയറ്റി നിലപാടെടുത്തത് വ്യാപകമായി വിമർശിക്കപ്പെടുന്ന ഘട്ടത്തിലാണ് വിഡി സതീശൻ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു നിലപാടുമായി രംഗത്തെത്തിയത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: സൂംബ അടിച്ചേൽപ്പിക്കരുത്, എതിർക്കുന്നവരുടെ വികാരം തിരിച്ചറിഞ്ഞ് അവരുമായി ചർച്ച നടത്തണം എന്നാണ് വിഡി സതീശൻ പറഞ്ഞത്. കേരളത്തിലെ സർക്കാർ സ്കൂളുകളിലെ പരിഷ്കാരങ്ങളുടെ പേരിൽ മതനേതൃത്വങ്ങൾ ബഹളം വെക്കുകയും പൊതുവിദ്യാലയങ്ങളുടെ ആകെ മികവിനെ ബാധിക്കും വിധം വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ജാതി മത നേതൃത്വങ്ങളാണ് അതിൻ്റെ മുന്നിൽ. അതിൽ തന്നെ സമീപകാലത്ത് മുസ്ലിം മത നേതൃത്വങ്ങളാണ് ഈ അലമ്പിന് നേതൃത്വം കൊടുക്കുന്നത്. സ്കൂളുകളിൽ സമയക്രമത്തിൽ മാറ്റം വരുത്തിയപ്പോൾ മദ്രസ പഠനത്തെ ബാധിക്കും എന്ന് പറഞ്ഞ് ബഹളം വെച്ചത് മറക്കാനായിട്ടില്ല. എന്നാൽ വിദ്യാഭ്യാസ വകുപ്പ് ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോയി. ആ കാര്യം ഇപ്പോൾ നടപ്പാക്കി. ഇപ്പോഴിതാ ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികളിൽ വ്യായാമവും ഉല്ലാസവും ഉണ്ടാക്കുന്ന സൂംബ ഡാൻസാണ് കല്ലേറിന് വിഷയമായിരിക്കുന്നത്. സങ്കുചിത മത താല്പര്യക്കാരുടെ പിന്നിൽ രാഷ്ട്രീയ താല്പര്യം കൂടിയുണ്ട് എന്ന് നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഇതിനു മുമ്പ് ഇന്ന് തന്നെ വിശദീകരിച്ചിരുന്ന കാര്യമാണ്. സാധാരണ പൊതുജനത്തിന്റെ മനസ്സറിയാതെ മത നേതൃത്വങ്ങളിലിരിക്കുന്ന ചില ആളുകളുടെ മനസ്സിലിരിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അല്ലാതെ മുസ്ലിങ്ങളുടെ തലതൊട്ടപ്പന്മാരുമായി അവർ സ്വയം വാണുകൊണ്ട് പറയുന്നതല്ലാതെ സാധാരണ മനുഷ്യരുടെ മനസ്സിലിരിപ്പല്ല അവർ പറയുന്നത്. അതുകൊണ്ട് മുസ്ലിം സമൂഹമാകെ അതിനെതിരാണ് എന്നർത്ഥമില്ല. ഏതായാലും ഇത് ഈ വിധത്തിലുള്ള മത നേതൃത്വങ്ങളിലെ ചില ആളുകളുടെ നിലപാട് ഉറപ്പിക്കും വിധം അവരെ തലോടുന്ന വിധത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ രംഗത്ത് വന്നത്. എന്നാൽ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അതിനോടനുബന്ധിച്ച മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വെറുതെ മതത്തിന്റെ വൈകാരികതയ്ക്കും രാഷ്ട്രീയത്തിന്റെ കുരുട്ടുബുദ്ധിക്കും അപ്പുറത്താണ് ഇക്കൂട്ടരുടെ ലക്ഷ്യം. അത് കച്ചവട ലക്ഷ്യമാണ് എന്ന് സംശയിക്കേണ്ട കാര്യം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തെ ആകെ തകർക്കുന്നതിനുള്ള കൊട്ടേഷനാണ് നടപ്പാക്കപ്പെടുന്നത്. അതിന് ആ കാര്യം ഉറപ്പിക്കുന്ന ചില കണക്കുകൾ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുകയാണ്. കഴിഞ്ഞ 8 വർഷത്തോളമായി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം വലിയ കുതിപ്പ് നടത്തിയത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മികച്ച പഠന കേന്ദ്രങ്ങൾ, സ്കൂളുകളിലെ മികച്ച ഭൗതിക സാഹചര്യങ്ങൾ, സിലബസ്, പാഠ്യപദ്ധതി, പഠനരീതി, ഇങ്ങനെ ഏതൊരു അൺഎയ്ഡഡ് സ്കൂളുകളെയും CBSE സിലബസിനെയും ഇനി അതിനു മുകളിലുള്ള സിലബസിനെയും കടത്തിവെട്ടുന്ന മികവ് പൊതുവിദ്യാലയങ്ങൾക്ക് ഇന്നുണ്ട്. ഒരു ദശകം മുമ്പ് സർക്കാർ സ്കൂളുകളെ ആശ്രയിച്ചിരുന്നവർ മാത്രമല്ല, അൺഎയ്ഡഡ് സ്കൂളുകളെയും ആശ്രയിക്കാവുന്ന സാമ്പത്തിക ഭദ്രതയുള്ള കുട്ടികൾ വരെ സർക്കാർ സ്കൂളുകളിലേക്ക് പോയി തുടങ്ങി.
അതിൻ്റെ കാരണങ്ങളിലേക്ക് വിശദമായി നമുക്ക് പോയാൽ കാര്യങ്ങൾ പലതും കിട്ടും. എന്തായാലും 2025-26 വർഷത്തേക്കുള്ള അധ്യയന വർഷം ആരംഭിച്ചപ്പോൾ കേരളത്തിലെ സ്കൂളുകളിലേക്കുള്ള പ്രവേശനത്തിന്റെ കണക്കുകളാണ് ഞാൻ നോക്കാൻ പോകുന്നത്. അൺഎയ്ഡഡ് മേഖലയെ ആകെ ഞെട്ടിച്ചുകൊണ്ട് ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ കാര്യമായ കൊഴിഞ്ഞുപോക്കും സർക്കാർ സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ വർധനയും രേഖപ്പെടുത്തിയതായി കാണാം. 2 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ ഈ അധ്യയന വർഷം 42,059 കുട്ടികളാണ് പുതിയതായി അധ്യയനത്തിന് ചേർന്നത്. അതിൻ്റെ അർത്ഥം അവർ അൺഎയ്ഡഡ് മേഖലയിൽ നിന്ന് മാറി ഇങ്ങോട്ട് വന്നു എന്നാണല്ലോ. ഈ കച്ചവട നഷ്ടം മാനേജ്മെന്റുകൾക്ക് സഹിക്കാനാകുന്നതല്ല. അവർ പൊതുവിദ്യാഭ്യാസത്തെ ആകെ അലമ്പാക്കാൻ ഇറങ്ങിത്തിരിക്കുന്നു. അതിന് മുൻനിർത്തുന്നത് മതങ്ങളെയാണ് എന്ന് തെളിയിക്കുന്ന സൂചനയാണ് ഇപ്പോൾ നമുക്ക് മുന്നിലേക്ക് വന്നു നിൽക്കുന്നത്. ഇനി ഈ വർഷത്തെ കണക്കുകളുടെ ബാക്കി വിശദാംശങ്ങൾ കൂടി നോക്കി സമഗ്രമായി തന്നെ നമുക്ക് നോക്കി മറ്റ് ഇടങ്ങളിലേക്ക് പോവാം. 2010-ൽ ജനിച്ച കുട്ടികളാണ് 2025-ൽ 10ാം ക്ലാസ് പൂർത്തിയാക്കിയത്. 2010-ലെ ജനന നിരക്ക് 15.75 ആയിരുന്നു. 2020-ൽ ജനിച്ച കുട്ടികളാണ് ഈ അധ്യയന വർഷം ഒന്നാം ക്ലാസ്സിൽ ചേർന്നത്. 2020-ലെ ജനന നിരക്ക് 12.77 ആണ്. അതായത് ജനന നിരക്കിൽ കഴിഞ്ഞ 10 വർഷത്തിനിടെ 2.98% കുറവ് ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നാം ക്ലാസ് പ്രവേശനത്തിലേക്ക് ഉള്ള കുട്ടികളുടെ കണക്ക് നമുക്ക് നോക്കാം. പൊതുവിദ്യാലയത്തിൽ മൊത്തത്തിലുള്ള കഴിഞ്ഞ വർഷത്തെ കുട്ടികളിൽ നിന്നും കുറവുണ്ടായി. അൺഎയ്ഡഡ് മേഖലയിലും നേട്ടമുണ്ടാകാത്ത സാഹചര്യമുണ്ടായി. അത് ജനന നിരക്കിലെ വ്യത്യാസം മൂലമാണ്. ഈ വർഷം ഒന്നാം ക്ലാസ്സിൽ സർക്കാർ എയ്ഡഡ് വിദ്യാലയത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 16,510 കുട്ടികളുടെ കുറവുണ്ടായി. കഴിഞ്ഞ അധ്യയന വർഷം സർക്കാർ മേഖലയിൽ 2,50,986 വിദ്യാർത്ഥികളായിരുന്നു ഒന്നാം ക്ലാസ്സിലെത്തിയത്. ഈ വർഷം അത് 2,34,476 വിദ്യാർത്ഥികളായി കുറഞ്ഞു. പക്ഷേ ഒരു സുപ്രധാനമായ കണക്ക് കൂടിയുണ്ട്. അതാണ് പുതിയ കുട്ടികളുടെ വരവിൻ്റെ കണക്ക്. അൺഎയ്ഡഡ് മേഖലയെ ബാധിക്കുന്ന കണക്ക്. 2 മുതൽ 10 വരെ ക്ലാസ്സുകളിൽ 42,059 കുട്ടികളുടെ പുതിയതായിട്ടുള്ള പ്രവേശനം. ഇതേ സമയം തന്നെ അൺഎയ്ഡഡ് മേഖലയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു വിദ്യാർത്ഥി മാത്രമാണ് അധികമായി ഒന്നാം ക്ലാസ്സിൽ എത്തിയത്. കഴിഞ്ഞ അധ്യയന വർഷം 47,862 കുട്ടികളായിരുന്നു അൺഎയ്ഡഡ് മേഖലയിൽ പ്രവേശനം നേടിയത്. ഇത്തവണ 47,863 വിദ്യാർത്ഥികൾ പ്രവേശനം നേടി. ഒരു കാര്യം ഉറപ്പാണ്, സർക്കാർ മേഖലയെ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം താരതമ്യേന കൂടുതലാണ്. എന്നാൽ അൺഎയ്ഡഡ് മേഖലയിൽ ഉണ്ടായിരിക്കുന്ന വമ്പിച്ച കൊഴിഞ്ഞുപോക്ക് ഈ വർഷത്തെ കണക്കുകളിൽ അതിശയിപ്പിക്കുന്നതുമാണ്. പൊതുവിദ്യാലയങ്ങളുടെ മികവ് വെളിവാക്കുന്നതാണ് ഉയർന്ന ക്ലാസ്സുകളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ വർധന. 2 മുതൽ 10 വരെ ക്ലാസ്സുകളിൽ 42,059 കുട്ടികൾ പുതുതായി പ്രവേശനം നേടി എന്ന കണക്ക്, നേരത്തെ നമ്മൾ പറഞ്ഞ കണക്ക്. അൺഎയ്ഡഡ് മേഖലയിൽ മുന്നോട്ട് പോകുന്തോറും കൊഴിഞ്ഞുപോക്കുണ്ട് എന്നും ആ തിരിച്ചറിവിൽ നിന്നാണ് സർക്കാർ സ്കൂളുകളിലേക്ക് ഇത്രയധികം കുട്ടികൾ അത് ഉപേക്ഷിച്ചെത്തുന്നത് എന്നുമുള്ളത് ചെറിയ കാര്യമല്ല. അൺഎയ്ഡഡ് മേഖലയിൽ കൂടുതലും ജാതി മത മാനേജ്മെന്റുകളുടെ ഉടമസ്ഥതയിലുള്ളതാണ്. അൺഎയ്ഡഡ് സ്കൂളുകളിലെ ഈ കൊഴിഞ്ഞുപോക്ക് അവരെ പരിഭ്രമിപ്പിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്.
ഈ സാഹചര്യത്തിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അനിശ്ചിതത്വം ഉണ്ടാക്കിയെടുക്കുക എന്നത് കച്ചവട ലോകമല്ലേ, ആരെങ്കിലും ഗൂഢലക്ഷ്യത്തോടെ ചെയ്യുന്നതാണോ എന്ന് സംശയിച്ചാൽ അത് തള്ളിക്കളയാവുന്ന കാര്യമല്ല. തുടർച്ചയായി പൊതുമേഖലയിലെ വിദ്യാലയങ്ങൾക്കെതിരെ നിരന്തരമായി ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട്. മലബാറിലടക്കം വ്യാപകമായി സ്കൂൾ ഉള്ള മേഖലകളാണ്, മുസ്ലിം മാനേജ്മെന്റുകൾക്ക് സ്കൂളുള്ള മേഖലകളാണ്. ഇപ്പോൾ ഈ സമീപകാലത്തായി മുസ്ലിം മത നേതൃത്വങ്ങൾ, ചില പ്രത്യേക സംഘടനകളുടെ അടക്കം നേതൃത്വങ്ങൾ തുടർച്ചയായി വിദ്യാഭ്യാസ പരിഷ്കരണത്തിന്റെ ഭാഗമായി പൊതു തീരുമാനങ്ങളെ, സർക്കാർ നടപടികളെ ഓരോന്നെടുക്കുമ്പോഴും അതിനെ മതവുമായി ബന്ധപ്പെടുത്തി വിവാദത്തിലാക്കുന്നു. കഴിഞ്ഞ വർഷം ഏതോ ഒരു യുവജനോത്സവത്തിന്റെ പരിപാടി ഞായറാഴ്ച വെക്കുന്നു എന്നും പറഞ്ഞ് ക്രൈസ്തവ സഭ രംഗത്തെത്തിയതടക്കം ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. സർക്കാർ സ്കൂളുകളിലെ അരക്ഷിത മേഖലയാക്കി മാറ്റാൻ ആസൂത്രിതമായ നീക്കം തന്നെ നടക്കുന്നു എന്ന് വേണം കരുതാൻ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പഠന രീതികൾ SCERTയുടെ ഭാഗമായി നടപ്പാക്കപ്പെടുന്നുണ്ട്. അത് ഫലം കാണുന്നുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് അടുത്ത കാലത്ത് വന്ന ഉന്നതമായ പല പ്രവേശന പരീക്ഷകളുടെയും ഫലം. മറ്റു മേഖലകൾക്കൊപ്പം തന്നെ സ്റ്റേറ്റ് സിലബസ് പഠിപ്പിക്കുന്ന പൊതുവിദ്യാലയങ്ങളും തലയുയർത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. കേരളത്തെ മാതൃകയാക്കി ഡൽഹി മുതൽ തമിഴ്നാട് വരെയുള്ള സംസ്ഥാനങ്ങൾ അവരുടെ സ്കൂൾ മേഖലയെ മെച്ചപ്പെടുത്തി. എന്നാൽ ഇവിടെ അക്ഷരം പഠിപ്പിക്കുന്നില്ല, സൂംബ പഠിപ്പിക്കുന്നു, മദ്രസ വിദ്യാഭ്യാസം തകർക്കുന്നു എന്നെല്ലാം പറഞ്ഞ് പൊതുവിദ്യാലയങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം വ്യാപകമായി നടക്കുകയും ചെയ്യുന്നു. എന്തായാലും സർക്കാർ ഉറച്ച നിലപാട് ഈ ഘട്ടത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഇക്കാര്യത്തിൽ നിലപാടെടുത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസത്തിൽ വിദ്യാർത്ഥികളുടെ നില മെച്ചപ്പെടുത്താൻ എടുക്കുന്ന നടപടികളാണ് എപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നത്. നിലവാരം മെച്ചപ്പെടുത്താൻ പഠന സമയം കൂട്ടുക, മാനസിക നിലയും ആരോഗ്യവും മെച്ചപ്പെടുത്താൻ സംഗീത വ്യായാമങ്ങൾ ഏർപ്പെടുത്തുക തുടങ്ങിയ പരിഷ്കാരങ്ങൾ തന്നെ നോക്കിയാൽ മതി. ഇവയൊക്കെ മതത്തിന്റെ പേരും പറഞ്ഞാണ് പൊളിക്കാൻ നടക്കുന്നത്. പൊതുസമൂഹത്തിന്റെ തന്നെ ശ്രദ്ധ ലഭിക്കുന്ന ഇത്തരം പരിഷ്കാരങ്ങൾ കൂടുതൽ വിദ്യാർത്ഥികളെ കൂടി ആകർഷിക്കുക കൂടി ചെയ്യുന്നു. അതുകൊണ്ട് ഈ പരിഷ്കാരങ്ങൾ പൊളിക്കുക എന്നാൽ പൊതുവിദ്യാഭ്യാസത്തെ പൊളിക്കുക, അതിനുള്ള തുടക്കമിടുക എന്നുകൂടിയാണ് അർത്ഥം. ആ നീക്കമാണ് നടത്തപ്പെടുന്നത് എന്നുറപ്പാണ്. രസകരമായ കാര്യം, ഈ മത മാനേജ്മെന്റുകൾ നടത്തുന്ന സ്കൂളുകളിലൊക്കെ അവരവർക്കിഷ്ടമുള്ള രീതികളും ശൈലികളുമാണ് പിന്തുടരുന്നത്. മതശാസനകളുടെ അടിസ്ഥാനത്തിലുള്ളതല്ല എന്നുള്ളതാണ്. സർക്കാർ വിദ്യാലയങ്ങളാകുമ്പോൾ നാട്ടുകാരുടെ പണം, നാട്ടുകാരുടെ സ്കൂൾ നമുക്ക് അലമ്പാക്കാം എന്നതാണ് ഇവരുടെയൊക്കെ നയം. ഈ നയത്തിന് ഒരു കൊട്ടേഷൻ സ്വഭാവം മണക്കുന്നു എന്നാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വന്നത്. അതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ പരിശോധിച്ചത്. അത് രാഷ്ട്രീയ നേട്ടത്തിന് അപ്പുറത്താണ് പൊതുവിദ്യാലയങ്ങളെ തകർക്കുക എന്ന കൊട്ടേഷൻ. പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ കൂടി ഇപ്പോൾ ഈ നിലപാടുമായി രംഗത്ത് വന്നതോടെ നേരത്തെ എതിർപ്പുമായി വന്ന പ്രാകൃത മനോരോഗികൾ ഇനി ശക്തരാകും. കുറെ കൂടി കഴിയുമ്പോൾ സ്കൂളുകളിൽ മതശാസന വേണം എന്ന ആജ്ഞയുമായി വരുമോ എന്നത് മാത്രമാണ് എൻ്റെ ആശങ്ക. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.